Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയും മോനും മറ്റുള്ളവരെ എല്ലാവരെയും വിലയിരുത്തുക. ആദർശം നയനയും തമ്മിലുള്ള സ്നേഹപ്രകടനമൊക്കെ അഭിനയമാണോ എന്ന് സംശയമുണ്ടെന്നൊക്കെ മകനോട് പറഞ്ഞു കൊടുക്കുന്നു. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ അമ്മയ്ക്ക് തോന്നുന്നുണ്ടെന്നുള്ള കാര്യം മകനോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ മുറിവിൽ ഞാൻ മുളക് പുരട്ടിയിരിക്കുമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക മകനോട്. അങ്ങനെ ജലജ പലതും മനസ്സുകൊണ്ട് പ്ലാൻ ചെയ്യുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ കനകത്തെ ആട്ടോ. കനകം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, എന്തൊക്കെയോ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് മുറിയിൽ ജലജയുടെ ഡ്രസ്സുകൾ ഇരിക്കുന്നൊക്കെ എടുത്ത് നോക്കി. എന്നിട്ട് അതെല്ലാം കത്രിക കൊണ്ടെടുത്തൊക്കെ ചന്നം പിന്നം ചന്നം പിന്നെ മുഴുവൻ കണ്ടിച്ച് വെച്ചു. അങ്ങനെ മൊത്തം കണ്ടിച്ച് ഒന്നും അറിയാത്തതുപോലെ ഇരുന്നതുപോലെ തന്നെ ഭദ്രമായിട്ട് അങ്ങ് എടുത്തങ്ങ് വെച്ചു. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ കട്ടിലയിലേക്ക് അങ്ങ് ഇരിക്കുക. അപ്പോഴാണ് ജലജ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ജലജ വന്നപ്പോഴത്തേക്കും കനകം ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ കനകത്തെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏത് നേരെ ഈ തീറ്റ ഇരിപ്പ് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചു. ജോലി ചെയ്ത് മടുത്തത് കൊണ്ട് ഞാൻ ഇരുന്നതാണെന്ന് പറയുവാണ് നേരം കനകം. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് എന്തൊക്കെ മോഷണം പോയെന്ന് ദൈവത്തിന് അറിയാന്ന് പറഞ്ഞപ്പോൾ പെരുങ്കള്ളി നീ അടി, മോനെയും മരുമോളെയും തമ്മിൽ തെറ്റിക്കുന്ന കൊടും കള്ളി നീ അടിയെന്നും പറഞ്ഞ് മനസ്സുകൊണ്ട് കനകം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഓ അവൾ ഏതാണ്ടൊക്കെ മനസ്സിൽ ആലോചിച്ച് കൂട്ടുവാണെന്ന് ജലജ. അയ്യോ ഞാനൊന്നും ആലോചിച്ച് കൂട്ടിയില്ലേ, എൻ്റെ പൊന്നോ എന്നെ വെറുതെ വിട്ടേക്ക്, ഞാനില്ലാത്തപ്പോൾ ഒരു കാരണവശാലും ഈ മുറിയിൽ കയറരുതെന്ന് പറഞ്ഞു ഈ ജലജ. പിന്നെ ആദർശമോൻ്റെ മുത്തശ്ശി എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇത് എൻ്റെയും കൂടെ മുറിയാണെന്ന്, പിന്നെ ഞാൻ കയറുന്നതിന് എന്താ കുഴപ്പം, അമ്മ അങ്ങനെ ഓരോന്നൊക്കെ പറയുന്നു കരുതി നീ അതൊന്നും കേട്ടങ്ങ് അനുസരിക്കാൻ നിൽക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞു ജലജ. അത് കഴിഞ്ഞ് കയ്യിലുണ്ടായിരുന്ന ആ ഒരു ടവല് തട്ടിപ്പറിച്ചിങ്ങ് മേടിച്ചു ഈ കനകത്തിൻ്റെ കയ്യിൽ നിന്ന് ജലജ. അപ്പൊ ജലജ കുളിക്കാൻ പോവാണോന്ന് കനകം ചോദിച്ചു. രാവിലെ കുളിച്ചതാ, പിന്നെ നിന്നെ ഇപ്പൊ കണ്ടില്ലേ, അതുകൊണ്ട് ഒന്നുകൂടി കുളിക്കാന്ന് വിചാരിച്ചെന്നും പറഞ്ഞുകൊണ്ട് കുളിക്കാൻ കയറി പോണു. നമ്മുടെ കനകം ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുമ്പോഴേക്കും ഈ ജലജ ഒന്ന് സാരി എടുത്ത് നോക്കുമ്പോൾ എല്ലാ സാരിയും കീറിയിരിക്കുന്നു. അയ്യോ എൻ്റെ സാരിക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു. എന്താ പറ്റിയത് എന്ന് ചോദിച്ചു നേരെ ജലജ കനകത്തിന്റെ അടുത്തേക്ക് ചെല്ലണു. എന്താന്ന് ചോദിച്ചപ്പോ എന്താന്ന് ഞാൻ ചോദിച്ചത് നീ കേട്ടില്ല, എന്താ ഇതെന്ന് ചോദിച്ചപ്പോ ഇതൊക്കെ എന്തിനാ എന്നോട് ചോദിക്കുന്നതെന്ന് കനകം. ജലജ ഇങ്ങനെ നോക്കുക. അപ്പൊ എലിയോട് ചോദിക്കാൻ പറഞ്ഞു കനകം. ആ തൊരപ്പനോട് പോയി ചോദിക്കാൻ പറഞ്ഞു. പല്ലുറുമി ഇങ്ങനെ നിൽക്കുക. ഇവിടേക്ക് എലി കയറുമെന്നല്ലേ പറഞ്ഞത്, എൻ്റെ സാരിയെല്ലാം കരണ്ടില്ലേ, ആ അതുപോലെ കരണ്ടതായിരിക്കും. എടി റാസ്കൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇംഗ്ലീഷും കാര്യങ്ങളും ഇതെല്ലാം എടുത്ത് നോക്കി മൊത്തം പോയി സാരി. അപ്പോൾ നമുക്ക് നാളെ ഇവിടെ ഒരു എലിപ്പെട്ടി കൊണ്ട് വെക്കാൻ പറയാമെന്ന് ജലജയോട് പറഞ്ഞപ്പോൾ ഇവിടെ സാധാരണ എലികളെയല്ല പിടിക്കേണ്ടത്, പന്നി എലിയാണെന്നും പറഞ്ഞുകൊണ്ട് ദേ ജലജ പറയണം. അപ്പൊ അത് ശരിയാണെന്ന് കനകവും. അങ്ങനെ സാരിയുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും വഴക്കുണ്ടാക്കുക. അപ്പോഴേക്കും നിന്നെ ഞാൻ കാണിച്ചു തരാവിടെ എന്ന് പറഞ്ഞപ്പം എന്ത് കാണിക്കാനാ, എൻ്റെ സാരി മുഴുവൻ പോയി കഴിഞ്ഞപ്പോഴും ഞാനിവിടെ ഇരുന്ന് ഒന്നും പറഞ്ഞില്ലല്ലോ, എൻ്റെ സാരി പോയപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാ എന്നോട് ഇതൊക്കെ പറയുന്നതെന്ന് കനകം ചോദിച്ചു. ദേ നീ എൻ്റെ വായിലിരിക്കുന്ന കേൾക്കരുതെന്ന് പറഞ്ഞു ജലജ. അയ്യോ എന്താ ജലജ ഈ പറയുന്നേ, എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ലെന്നും പറഞ്ഞ് കനക അയ്യോഭാവം കാണിക്കാം. ആ പിന്നെ എൻ്റെ സാരി എലി കരണ്ടപ്പോൾ അത് പുതിയ ഫാഷനാണെന്നൊക്കെ ജലജ പറഞ്ഞില്ലേ, ഇതും അതുപോലെ തന്നെ ഫാഷനായിട്ട് അങ്ങ് ഉടുത്തോന്ന് പറഞ്ഞു. അപ്പൊ ഇതുപോലൊരു നശിച്ച കുടുംബത്തിനെ ഞാൻ കണ്ടിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ജലജ മനസ്സിൽ പറയാ, ഹാ എന്നോട് അവളുടെ കളി, എൻ്റെ മക്കളെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുക, അതിന് ഞാൻ ഇവിടെ ഉള്ളപ്പോ എന്തെങ്കിലും മറുപടി കൊടുക്കണ്ടേന്ന് കനകം മനസ്സിൽ പറയണം. രണ്ടുപേരും എന്തായാലും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുക കേട്ടോ. ഓ ഇറങ്ങി പോടി എൻ്റെ റൂമിൽ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്ന ജലജയോട് അങ്ങനെ ഇറങ്ങിപ്പോകാനൊന്നും പറ്റത്തില്ലെന്ന് കനകം. എനിക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ ഞാൻ ഈ മുറിയിൽ വരുമെന്ന് കനകം തറപ്പിച്ചങ്ങ് പറഞ്ഞു. ഓ ഭയങ്കര ചൂടാ, ഞാൻ ഇത്തിരി സമയം AC-യിലൊന്ന് കിടക്കട്ടെ എന്ന് കനകം. ജലജ നിന്നങ്ങ് ഉരുകുക. ജലജയുടെ എന്ത് നല്ല സാരിയൊക്കെ കത്തിച്ച് കണ്ടിച്ച് കളഞ്ഞാന്നറിയാം. ഓ ജലജയ്ക്കാണെങ്കിൽ കനകത്തിനെ ചവിട്ടി കൂട്ടാനുള്ള കലിയുണ്ട്. രണ്ടുപേരും കൂടെ രസമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കൊക്കെ ഉണ്ടാക്കി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേ നയനയും ആദർശും കൂടി കട്ടിലിൽ കിടക്കണം. അപ്പൊ ആദർശ് കിടന്നപ്പോഴേക്കും നയന ഓടിച്ചെന്ന് ആദർശിനെ കെട്ടിപ്പിടിച്ചു. ആദർശ് വേഗം ചാടി എഴുന്നേറ്റു. എന്താ ഇത് വീട് എന്നും പറഞ്ഞ്. ദേ ഇതെന്താ, ഞാൻ ഏത് നേരവും ആദർശേട്ടനിൽ നിന്ന് അകന്നു പോവാണെന്നല്ലേ ആദർശേട്ടന്റെ പരാതി, ഇന്ന് അതുകൊണ്ടേ നമുക്ക് ഒന്നിച്ച് നീരാട്ട് നടത്തിയാലോ എന്നൊക്കെ ചോദിച്ചു. എന്ന് വെച്ചാൽ എന്താന്ന് ചോദിച്ചു. ഷവറിൽ നിന്ന് വെള്ളം രണ്ടാളുടെയും തലയിലേക്ക് ഒരുമിച്ച് വീണാ എന്താ കുഴപ്പമെന്ന് നയന ചോദിക്കാം. ഓ എനിക്കൊട്ടും താല്പര്യമില്ലെന്ന് ആദർശ് പറഞ്ഞു. എനിക്ക് ഒരുപാട് താല്പര്യമുണ്ട് നയനയും പറഞ്ഞു. എടി നീ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിച്ചപ്പോ അതെ എൻ്റെ ഭാവം എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഈ മുറിക്കകത്ത് ഇങ്ങനെ രണ്ടായിട്ട് ജീവിക്കാനല്ലല്ലോ എന്നെ താലി കെട്ടി കൊണ്ടുവന്നതെന്ന് നയന ചോദിക്കാം. ദേ നിബന്ധനകളൊക്കെ തെറ്റിക്കുകയാണെന്ന് പറഞ്ഞു ആദർശ്. എന്ത് നിബന്ധന? നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു നിബന്ധനയൊന്നും ഇല്ലെന്ന് പറഞ്ഞപ്പോഴേക്കും നീയേ ഇപ്പൊ എന്നെ വിടാൻ പറഞ്ഞു ആദർശ്. ഇല്ല വിടില്ലെന്ന് നയനയും പറഞ്ഞു. എടി എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിക്കുമ്പോ അതെ ഈ ആലിംഗനത്തിന്റെ ശക്തി ഒരുപാടാ, അതുകൊണ്ട് കരുത്തനായി എൻ്റെ ഭർത്താവിന് പോലും ഈ കൈകൾ വേർപെടുത്താനാവില്ലെന്ന് പറഞ്ഞു നയന. നിനക്കേ വട്ട വട്ട്. അതെ എനിക്ക് വട്ട. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാള് ഒരു മുറിയിലും അന്യരെ പോലെ കഴിഞ്ഞപ്പോ എനിക്ക് എൻ്റെ സമനില തെറ്റി, എനിക്ക് വട്ടായി. അത് സ്വാഭാവികമല്ലേ? എൻ്റെ സ്ഥാനത്തെ വേറെ വല്ലവരും ആയിരുന്നെങ്കിലേ ഇതൊന്നും ആയിരുന്നില്ല സംഭവിക്കാട്ടോ. അപ്പൊ നീ വിട്ടേ വിട്ടേ, നിനക്കേ വേറെ എന്തോ കുഴപ്പമാണെന്ന് പറഞ്ഞ് ആദർശ് ചാടി എഴുന്നേറ്റു. അപ്പൊ ഞാനും അങ്ങനെ തന്നെയല്ലേ കഴിയുന്നത്, എന്നിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ആദർശ് പറഞ്ഞ്. ആദർശേട്ടൻ എന്നെ ഇഷ്ടപ്പെട്ടല്ല കല്യാണം കഴിച്ചത്, ഇന്നും ആ ഇഷ്ടക്കുറവ് അതേപോലെ തന്നെ നിലനിൽക്കുകയാണെന്നുള്ള കാര്യം നയന പറഞ്ഞു. വെറുപ്പ് ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാലേ ആർക്കാണോ അതുള്ളത് അവർ നമ്മളിൽ നിന്ന് അകന്നു പോകുമെന്നും അങ്ങനെ എൻ്റെ ഭർത്താവ് എന്നിൽ നിന്ന് അകലുന്നത് എനിക്കിഷ്ടമല്ലെന്നും നയന പറഞ്ഞു. പിന്നെ എനിക്ക് വേണം എൻ്റെ ആദർശേട്ടനെ, അതിനിപ്പോ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു ആദർശം. മുത്തശ്ശൻ ഒരു ദിവസം പറഞ്ഞത് ഓർമ്മയുണ്ടോന്ന് ചോദിച്ചു നയന. നമ്മുടെ കുഞ്ഞിനെ ലാളിക്കാൻ മുത്തശ്ശൻ ആഗ്രഹമുണ്ടെന്ന്. ആ അതോടെ നിന്റെ ഈ വീട്ടിലെ അധികാരം പൂർണ്ണമാകും, നീയും കൊച്ചമ്മയാകും ഈ വീട്ടില്. അപ്പൊ ഉവ്വ മനസ്സിലായി, ഇപ്പൊ ഞാൻ വെറും വേലക്കാരിയല്ലേ? ആ അങ്ങനെ ഒരു സ്ഥാനമേ എൻ്റെ അമ്മ നിനക്ക് തന്നിട്ടുള്ളെന്നാ പറയുന്നേ. അപ്പൊ ആദർശേട്ടനോ എന്ന് ചോദിച്ചു. അതോ അത് പിന്നെ ഞാൻ ആരെന്നെ സെർവൻ്റ് ആക്കിയാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല, പക്ഷേ ആദർശേട്ടൻ്റെ മനസ്സിൽ ഞാൻ ഉണ്ടാവണം, ഉണ്ടായേ പറ്റുമെന്ന് നയന ആദർശിനോട് തറപ്പിച്ചു പറഞ്ഞു. അതുകൊണ്ട് അങ്ങോട്ട് നടക്ക് വരാൻ പറഞ്ഞ് നിർബന്ധിച്ച് ഉന്തി തള്ളി കൊണ്ടുപോവാ.
അങ്ങനെ ബാത്റൂമിൽ ചെന്ന് രണ്ടുപേരും കൂടി ഷവറിന്റെ അടിയിൽ ഒരുമിച്ച് നിൽക്കുന്നു. ഈ സമയത്ത് രണ്ടുപേരുടെയും ഇടയിൽ സംഭവിക്കാൻ പാടില്ലാത്ത പലതും സംഭവിക്കുന്നു. പെട്ടെന്ന് നമ്മുടെ ആദർശ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റിട്ട് നാലുപാട് നോക്കുക. അയ്യോ അയ്യോ എന്നും പറഞ്ഞ്, ഛേ എന്തൊക്കെ സ്വപ്നങ്ങളാണ് ഞാൻ ഈ കാണുന്നതെന്നൊക്കെ ചിന്തിക്കുക. അയ്യോ ഇതുപോലെയൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ആദർശിന് പേടി. ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണേ എന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ നിൽക്കുമ്പോൾ നയനതേ റൂമിലേക്ക് വരുന്നു. അപ്പോൾ ആദർശിനെ കണ്ടപ്പോഴേക്കും എന്താ ആദർശേട്ടൻ ഇത്ര ആലോചിക്കണേന്ന് ചോദിച്ചു. എടി എങ്ങനെയാടി കുറയ്ക്കുന്നത്, സ്വപ്നത്തിൽ പോലും നീ എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ആ അത് ശരി, സ്വപ്നത്തിൽ ഞാൻ ശല്യം ചെയ്യുന്നതോ, അതേതായാലും നല്ല കാര്യമാണ്. അപ്പൊ പിന്നെ ആദർശന്റെ സ്വപ്നങ്ങളിൽ ഞാൻ പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു നയന. ആ ഉണ്ട് ഉണ്ട്, പക്ഷേ കണ്ട സ്വപ്നം ഉണ്ടല്ലോ അത് പുറത്തു പറയാൻ പറ്റുന്നതല്ല, അത്രയ്ക്ക് മോശമാണെന്ന് പറഞ്ഞു ആദർശം. നമ്മൾ ഭാര്യയും ഭർത്താവുക, അപ്പൊ എത്ര മോശമാണെങ്കിലും എന്നോട് പറഞ്ഞൂടെ ചോദിച്ചു. ഞാനിപ്പോ നിന്നോട് പറയുന്നില്ലെന്ന് ആദർശം. ദൈവമേ, സ്വപ്നത്തിൽ കണ്ടതുപോലെ അങ്ങനെ സംഭവിച്ചാലേ മുട്ടുകാലി എന്തെല്ലാം അടിക്കും പറഞ്ഞേക്കാം. അപ്പോ എന്താ കണ്ടതെന്നൊന്ന് പറഞ്ഞ് എന്ന് നയന. കണ്ടത് പറഞ്ഞിട്ട് നീ ഇപ്പൊ അങ്ങനെ അങ്ങ് രസിക്കണ്ടെന്ന് പറഞ്ഞു ആദർശ്. ആ അവളുടെ ഒരു നീരാട്ട്. നീരാട്ടോ? എന്ത് നീരാട്ട്? ആ ഒന്നുമില്ല എന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ നയന ഇങ്ങനെ ചെകഞ്ഞ് ചെകഞ്ഞ് ചോദിക്കുക. പക്ഷെ ആദർശ് ഒന്നിനും പിടി കൊടുക്കുന്നില്ല. എന്തിനാ നീരാട്ടെന്ന് പറഞ്ഞത്? അത് പറയുമ്പോ എന്താ കണ്ട സ്വപ്നം എന്ന് എനിക്ക് ഊഹിക്കാവല്ലോ എന്നൊക്കെ പറഞ്ഞു. പോ പോ എന്ന് പറഞ്ഞപ്പം എന്തായാലും മധുരമുള്ള സ്വപ്നം കണ്ടതല്ലേ, അതുകൊണ്ട് ഈ ചൂട് ചായയും കുടിച്ച് എന്ന് പറഞ്ഞു അങ്ങ് കൊടുത്തു. അങ്ങനെ ചായ കൊടുത്തു ഇങ്ങനെ കുടിപ്പിക്കുവാണ്. അപ്പോഴും നയന ഇങ്ങനെ ഓരോന്ന് കിളി കിളി ചോദിക്കുന്നുണ്ട്. ആദർശാണെങ്കിൽ അതൊന്നും പറയാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ശരിക്കും ആദർശേട്ടനെ പ്രണയിച്ചേനേന്ന് പറഞ്ഞു നമ്മുടെ നയന. ഓ അപ്പൊ പ്രണയിക്കാനൊക്കെ അറിയാവോ നിനക്ക്? പറയാൻ പറ്റില്ല, മനുഷ്യന്റെ കാര്യമല്ലേ. നിന്റെ സ്വഭാവം വെച്ചിട്ടുണ്ടല്ലോ, നീ ഒരിക്കലും പ്രേമിക്കാതിരുന്നിട്ടുണ്ടാവില്ല, പ്രേമിച്ച് കാണും, തല്ലി പിരിഞ്ഞിട്ടും കാണും. അങ്ങനെ ഞാൻ ആരെയെങ്കിലും പ്രേമിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അനന്തപുരി തറവാടിന്റെ മരുമകളായി വരില്ലായിരുന്നു. പ്രേമിച്ച ആളെ തന്നെ കെട്ടുമായിരുന്നു. അതിനുള്ള തൻ്റെ ഇടമൊക്കെ എനിക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞു നയന. ആ ഞാനും ആരെയെങ്കിലും പ്രേമിച്ചാൽ മതിയായിരുന്നു. ആ സമയത്ത് ബിസിനസ്സും തിരക്കൊക്കെ ആയിട്ട് നടന്നു ആദർശം. ഏറ്റവും കൂടുതൽ സുന്ദരികൾ വരുന്ന സ്ഥലമാണ് ജ്വല്ലറി. എന്താ നോക്കാതിരുന്നത്? അതും കാശുള്ള പെൺകുട്ടികൾ. എടീ, കടയിൽ വരുന്ന കസ്റ്റമേഴ്സിനുണ്ടല്ലോ ഒരിക്കലും ഒരു ബിസിനസ്സുകാരനും പ്രണയിക്കാൻ നിൽക്കില്ല. അവിടെ സെയിൽസ് മെച്ചപ്പെടുത്താനേ ശ്രമിക്കൂ. പിന്നെ ഞാൻ ഓഫീസിലിരിക്കുകയല്ലേ, ആ അതാ മൊത്തത്തിൽ കുഴപ്പമായത്. ഓ എന്നെ ഒരുത്തിയെ കല്യാണം കഴിച്ചോണ്ട് വന്നു, അവളെങ്കിലും പ്രേമിക്കോ? അതല്ല. ഇനി എന്താണാവോ ഈ മുരടിനൊരു മാറ്റം ഉണ്ടാകുന്നതെന്ന് നയന. എന്താ നീ പറഞ്ഞത്? അയ്യോ ഞാനൊന്നും പറഞ്ഞില്ലെന്ന് നയന അന്നേരം പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. ആദർശം നേരം നയന പോയി കഴിഞ്ഞപ്പോൾ ഒരു ചിരിയും ചിരിച്ചിങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ അടുക്കളയിലേക്ക് ചെല്ലുന്നു ദേവയാനി. ചെല്ലുമ്പോൾ അവിടുത്തെ വേലക്കാരി പാത്രം കഴുകുന്നു. അത് കണ്ടപ്പോഴത്തേക്കും തുള്ളിച്ചാടി അങ്ങോട്ടേക്ക് ചെല്ലുക കേട്ടോ. നിന്നോട് ആരാടി ഇവിടെ വരാൻ പറഞ്ഞതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നു.
ചോദിച്ചത് കേട്ടില്ലേടി? അത് പിന്നെ ഞാൻ അത് എന്നും പറഞ്ഞിട്ട് ആ ചേച്ചി ഇങ്ങനെ നിൽക്കുമ്പോ, ദേ നിന്നെ എൻ്റെ മരുമോള് സഹായിച്ച ശേഷം ഈ വീട്ടിൽ കയറരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ നീ ഇവിടെ വന്നതെന്ന് ചോദിച്ചു ദേവയാനി. അന്ന് നീ കാരണം ഈ വീട്ടിലൊരു വലിയ പൊട്ടിത്തെറിയ ഉണ്ടായെന്നൊക്കെ പറഞ്ഞപ്പോ എൻ്റെ വീട്ടിൽ വലിയ കഷ്ടപ്പാടാ ചേച്ചി, കഷ്ടപ്പാടാണെങ്കിലേ അതറിയാവുന്ന നീ അതിനനുസരിച്ച് നിൽക്കണമെന്ന് ദേവയാനി. അങ്ങനെയാണോ നീ ഇവിടെ നിന്നത്? ആണോ? തന്നിഷ്ടത്തിന് വരിക, ഓരോരോ കള്ളത്തരങ്ങൾ പറയുക, പൈസ വാങ്ങുക, ഇതൊക്കെയല്ലേ നീ ചെയ്തത്? ഇവിടെ നയനി എന്ന് പറയുന്നവൾ വന്നതിന് ശേഷം നിനക്കൊക്കെ മാറ്റം ഉണ്ടായതെന്നൊക്കെ പറഞ്ഞു ദേവയാനി. അവൾക്ക് എല്ലാവരുടെയും മുന്നിൽ നല്ല പിള്ളയാവണം. അതുപോലെ തന്നെ പുറത്തിറങ്ങുമ്പോൾ നീ അയലത്തുള്ളവരോടും നാട്ടുകാരോടൊക്കെ അവളെക്കുറിച്ച് നല്ലത് പറയണം. അതിനുവേണ്ടി മനഃപൂർവ്വം അവൾ എന്നെ മറികടന്ന് ഓരോന്ന് ചെയ്യുന്നെന്ന് പറഞ്ഞപ്പം നയനമോള് പാവാ ചേച്ചി എന്നാ ചേച്ചി പറഞ്ഞപ്പം കണ്ടോ കണ്ടോ കണ്ടോ, ഇത് നിന്നെ കൊണ്ട് പറയിപ്പിക്കാനാ അവൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഞാൻ അവളെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ ചേച്ചി എന്നും പറഞ്ഞ് വിളിച്ചു. നീ മിണ്ടി പോകരുതെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ഈ ദേവയാനി തുള്ളിച്ചാടി പോകുന്നു. നയനി അന്നേരം അവിടെ തുടച്ചോണ്ടിരിക്കുകയാണേ. അപ്പോഴേക്കും ദേ ഇവര് തമ്മിൽ വഴക്കുണ്ടാക്കുന്ന കേട്ടോണ്ട് ജലജ അങ്ങോട്ടേക്ക് വന്നു. ഒരു പണിയും ചെയ്യാതെ അവളിങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുക, അതാ ഇവളുടെ ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു നിമിഷം പോലും ഇവിടെ വെറുതെ ഇരിക്കാറില്ലെന്ന് പറഞ്ഞു നയന. അതെല്ലാവരും കാണുന്നതല്ലേ എന്ന് ചോദിച്ചു. അതേപ്പറ്റിയൊന്നും അല്ല എനിക്കിപ്പോ നിന്നോട് പറയാനുള്ളത്, നീ ഒന്ന് അടുക്കളയിൽ പോയി നോക്ക്, എന്നിട്ട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാനിനി സ്റ്റൗവിൽ എന്തെങ്കിലും വെച്ചത് കരിഞ്ഞു കാണുമോ എന്ന് നയന മനസ്സിൽ ചിന്തിക്കാം. അവളിനി ഓരോരോ കള്ളങ്ങൾ പറയാൻ വേണ്ടി ആലോചിക്കുകയാണെന്ന് പറഞ്ഞു ജലജ. അങ്ങനെ കള്ളം പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല, അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കാര്യമുണ്ടെന്ന് നിനക്ക് മനസ്സിലാകുമെന്ന് ജലജ പറഞ്ഞു. പിന്നെ അവിടേക്ക് എന്തുകൊണ്ടാ നിന്നോട് പോകാൻ പറഞ്ഞെന്ന് നിനക്ക് ഇപ്പോഴേ അറിയാമെന്നും ജലജ പറയണു. എന്നാലും അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് നല്ല പിള്ള ചമയ്യ, ഒന്നും അറിയാത്തതായിട്ട് അവൾ നടിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴും നയനെ ആലോചിക്കണു, ഞാനൊരു കാര്യം പറഞ്ഞത് നടപ്പിലാവണം, ഇങ്ങനെ വന്നില്ലെങ്കിൽ എൻ്റെ വാക്കിന് വിലയില്ലെന്ന അർത്ഥം. അപ്പൊ എന്താ ഇത് എന്ന് ചോദിച്ച് മുത്തശ്ശി വന്നു. ഒന്നുമില്ലമ്മേ, ഇവളോട് ഞാൻ കിച്ചണിലേക്ക് ചെല്ലാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞു. അവിടേക്ക് പോകേണ്ട സമയത്ത് മോള് പോകുമല്ലോ, ഇപ്പൊ മറ്റൊരു ജോലി അവള് ചെയ്യല്ലേ, എല്ലാവരും സഹകരിച്ച് ചെയ്യേണ്ടതൊക്കെ മോളെ കൊണ്ട് മാത്രം ചെയ്യിക്കുകയാണെന്ന് പറഞ്ഞപ്പം അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പലതവണ അമ്മയോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ദേവയാനി ചോദിച്ചു. ഇവൾക്ക് ഈ ജോലിയൊന്നും ഒരു ഭാരമേ അല്ലമ്മേ എന്ന് ജലജ. പിന്നെ ഇഷ്ടമുള്ളതൊക്കെ ആവശ്യത്തിനടുത്ത് കഴിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം അത്തരത്തിലുള്ള സംസാരമൊന്നും വേണ്ട അപ്പച്ചിയെന്ന് നയന പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിൽ വീട്ടുജോലി മാത്രമല്ല ചെയ്തുകൊണ്ടിരുന്നത്, അന്തസ്സായിട്ട് ഞാൻ ഒരു ആർട്ട് ഗാലറി നടത്തുന്നുണ്ടായിരുന്നു. കൂടുതൽ സമയം ഞാൻ അവിടെ തന്നെയാണ് ചെലവഴിച്ചിരുന്നത്. അത് സ്വന്തം കുടുംബത്തിന് വേണ്ടിയല്ലേ? നിന്റെ അച്ഛന് വയ്യാതായപ്പോ ആർട്ട് ഗാലറി എന്നും പറഞ്ഞ് അലഞ്ഞുതിരിഞ്ഞ് നടക്കുകയല്ലായിരുന്നോ എന്ന് ചോദിച്ചു. ഇവിടെ വന്ന ശേഷം എന്തെങ്കിലും അലച്ചിലുണ്ടോ? ഹാളിൽ വരെ AC ഉണ്ട്, പിന്നെ എന്തെങ്കിലും ചെയ്തിട്ട് ശരീരം വിയർക്കാതെ അതിന്റെ താഴെ ഇരുന്നാ പോരേ? ഇതൊക്കെ തന്നെയല്ലേ നീയും ചെയ്തോണ്ടിരിക്കുന്നത്? ആഹാരം കഴിക്കലും പരദൂഷണം പറച്ചിലുമാണെന്ന് ജലജയോട് മുത്തശ്ശി പറഞ്ഞു. അല്ലാതെ നിനക്കിവിടെ എന്തെങ്കിലും പണിയുണ്ടോ? പിന്നെ കൂടുതൽ ആരും ഇവിടെ ഒന്നും സംസാരിക്കേണ്ടെന്നും മുത്തശ്ശി അന്നേരം പറഞ്ഞു. ജലജ പല്ലുറുമി പിടിച്ചിങ്ങനെ നിൽക്കുവോ ദേഷ്യം കയറിയിട്ട്. നയനെ, നിന്നോട് ഞാൻ അടുക്കളയിലോട്ട് പോകാനാ പറഞ്ഞത്, അല്ലാതെ ഇവിടെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ അതിന് മുകളിൽ സംസാരിക്കാനല്ലെന്ന് പറഞ്ഞു. അപ്പൊ അതും എടുത്തോണ്ട് നയന അടുക്കളയിലോട്ട് പോണു. അമ്മയും അച്ഛനും സപ്പോർട്ട് ചെയ്യാനുണ്ടെന്ന് കരുതി എന്തു ആവാന്നാ വിചാരം എന്നൊക്കെ ജലജ പറഞ്ഞപ്പോ അതെ, നിന്റെ മരുമകൾക്കും ബാധകമാണെന്ന് ദേവയാനി ജലജയോട് പറഞ്ഞു. ജലജ ചമ്മിപ്പോയി. നയനെ ഞാൻ ഇപ്പോഴും മരുമകളായി കാണുന്നില്ല എന്ന് വെച്ച് അവൾ വീട്ടുജോലി ചെയ്യാൻ മടിയുള്ള പെൺകുട്ടിയാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ലെന്ന് നയന ജലജയോട് പറഞ്ഞു. അത്യാവശ്യം മടിയുള്ളത് നിന്റെ മരുമകൾക്കാ, അതുകൂടി നിന്റെ മനസ്സിലുണ്ടാവുന്നത് നല്ലതാണെന്ന് പറഞ്ഞു ദേവയാനി. അത് കേട്ടപ്പോൾ ജലജയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. നയന അപ്പോഴേക്ക് അടുക്കളയിലേക്ക് ചെന്നു. ഈ ചേച്ചി അവിടെ നിൽക്കുന്നുണ്ടോ? അപ്പൊ ചേച്ചിയോട് വരണ്ടെന്നല്ലേ പറഞ്ഞത്, പിന്നെ ചേച്ചി എന്തിനാ വന്നത്? ഇനി ഞാൻ വന്നിട്ടാ ചേച്ചി വന്നത് എന്നായിരിക്കും അമ്മ കരുതിയിരിക്കുന്നതെന്ന് പറഞ്ഞു നയന. ചേച്ചിയോട് ആരെങ്കിലും വരാൻ പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചപ്പം, അതോ അത് പിന്നെ എനിക്ക് ചേച്ചി ഇവിടെ വരുന്നതിനോട് യാതൊരു എതിർപ്പുമില്ല. ചേച്ചിയുടെ അവസ്ഥയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അന്നത്തെ സംഭവം ചേച്ചിക്ക് ഓർമ്മയുണ്ടല്ലോ. ആദർശേട്ടനോട് ചോദിച്ചിട്ടാ ഞാൻ 10,000 രൂപ ചേച്ചിക്ക് കൊണ്ടുവന്ന് തന്നത്. എന്നിട്ട് അമ്മയെ മറികടന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്തെന്നും പറഞ്ഞ് ഇവിടെ എന്തൊക്കെ കോലാഹലങ്ങളാണ് ഉണ്ടായത്. അതിനെല്ലാം കാരണക്കാരി ജലജ ചേച്ചിയാണെന്ന് പറഞ്ഞു ഈ ചേച്ചി. അറിയാം, പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ മാത്രം പ്രതിയായില്ലേ എന്ന് ചോദിച്ചിട്ട് നയന പുറത്തേക്ക് പോയി. അപ്പൊ ഈ പുള്ളിക്കാരി വിഷമിച്ച് നിൽക്കുക. നയന നേരെ ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നു. ആര് പറഞ്ഞിട്ടാടി അവള് വന്നതെന്ന് ചോദിക്കാം. അവളോട് വരണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞെങ്കിലും ഏട്ടത്തെ ധിക്കരിക്കുക എന്നുള്ളതല്ല ഇവളുടെ ഹോബി എന്ന് ജലജ അന്നേരം പറയുക. ഇവൾക്ക് ഒറ്റയ്ക്ക് ജോലി ചെയ്യാൻ വയ്യ, ഒരു പണിയും എടുക്കാതെ ഇങ്ങനെ വിശ്രമിക്കണം, അതിനാ മീനാക്ഷിയെ വിളിച്ചു വരുത്തിയെന്നൊക്കെ പറഞ്ഞപ്പം ഞാനല്ല വിളിച്ചു വരുത്തിയെന്ന് പറഞ്ഞു നയന. പിന്നെ ആര് പറഞ്ഞിട്ടാ അവള് വന്നതെന്ന് ദേവയാനി ചോദിച്ചു. നീ അവളോട് ചോദിച്ചില്ലേ? അപ്പൊ ദേ മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ ഇവിടെ എന്നും ചോദിച്ചു. അപ്പോഴേക്കും ഇവരെല്ലാവരും എഴുന്നേറ്റ് നിന്നിട്ട് അമ്മ ഞാൻ മീനാക്ഷിയോട് വരണ്ടെന്ന് പറഞ്ഞതാ, എന്നിട്ട് അവളിപ്പോ പണിക്ക് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. കാലങ്ങളായിട്ട് അവളല്ലേ ഇവിടുത്തെ വീട്ടുപണിയൊക്കെ ചെയ്യുന്നത്, അങ്ങനെയുള്ളപ്പോ അവൾ വന്നതിൽ എന്താ തെറ്റുള്ളതെന്നും അമ്മ ചോദിച്ചു. ഇവളിവിടെ ഉള്ളപ്പോ മറ്റൊരു പണിക്കാരിയുടെ ആവശ്യം ഈ വീട്ടിലില്ല എന്ന് ദേവയാനി പറയണു. ഇത് കേട്ടപ്പോ അമ്മയ്ക്ക് ദേഷ്യം വന്നു. പോരാത്തതിന് വളകാപ്പ് കഴിയുന്നത് വരെ ഇവളുടെ അമ്മ ഇവിടെയുണ്ട്, പിന്നെ എന്തിനാ ഈ മീനാക്ഷിയെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാനല്ല മുത്തശ്ശി മീനാക്ഷി ചേച്ചിയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ മോള് പറഞ്ഞത് കേട്ടില്ലേ, പിന്നെ എന്തിനാ മോളോട് ചുമ്മാ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചു. അമ്മ ഇവള് പേരും കള്ളിയാ, അപ്പൊ നീ മിണ്ടിപ്പോകരുതെന്ന് ജലജയോട് മുത്തശ്ശി പറഞ്ഞു. മോള് പെരുങ്കള്ളിയാണെന്ന് പറയുന്ന നിന്റെ നാവാണ് ഏത് നേരവും കള്ളത്തരം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ജലജയോട് അമ്മ പറഞ്ഞു. അമ്മ ഇവളിതെല്ലാം അകത്ത് കേട്ടോണ്ട് നിൽക്കുവാ, നാളെ മുതൽ അവള് വരണ്ടാന്ന് ഞാൻ പറഞ്ഞോളാം. അപ്പോഴേക്കും നമ്മുടെ ആദർശ് ഇറങ്ങി വന്നു. അമ്മേ ഇതൊരു സാധാരണ വീടല്ല, ഇവിടെ ഒരുപാട് അംഗങ്ങളുണ്ട്. അങ്ങനെയുള്ളപ്പോ നയനയ്ക്ക് ഒറ്റയ്ക്ക് ഈ വീട്ടിലെ പണിയെല്ലാം ചെയ്യാനായിട്ട് കഴിയില്ല എന്ന് ആദർശ് അമ്മയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ ദേവയാനി തീർന്നിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ പുതുപുത്തൻ വിശേഷങ്ങളുമായി നമുക്ക് കാണാം. എല്ലാവർക്കും.